Welcome back. തമ്മിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് നാല് പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് 2022-ലാണ്. അപ്പോൾ ആ ടൈം മുതൽ ഞാൻ ആ ടൈമിലൊക്കെ നല്ല അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ ഇടുമായിരുന്നു. പിന്നെ ഒന്ന് ഡൗൺ ആയി, പിന്നെ അങ്ങ് മടിയായി. ഇപ്പം ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെന്ന് വെച്ചാൽ ഉണ്ട്, കുറച്ച് പേരുണ്ട്. നമ്മളെ പേഴ്സണലി അറിയാവുന്നവർ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പം വീഡിയോസൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്നോട് പറയും, നോട്ടിഫിക്കേഷൻ വന്നു, ഞാൻ വീഡിയോ കണ്ടിരുന്നു, അതിനകത്ത് ഇന്നൊരു കറക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇന്നത് ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞ് ഒത്തിരി അഭിപ്രായങ്ങൾ പറയുന്നവരൊന്നും ഇല്ല എനിക്ക്. രണ്ടോ മൂന്നോ പേര് പറയും. പിന്നെ വീഡിയോസ് കാണുന്നവർ പകുതി പേരും എന്താ പറയുക, ലൈക്ക് ചെയ്യത്തില്ല. ഈ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന 2-3 പേര് മാത്രമേ ഉള്ളൂ എനിക്ക്, അതായത് ഈ കമൻസ് ഇടുന്നത്. അല്ലാത്തവർ ജസ്റ്റ് വാച്ച് ചെയ്തിട്ടങ്ങ് പോവും. അല്ല അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ വേണമെന്നോ അല്ലെങ്കിൽ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊന്നും അവരുടെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇടത്തൊന്നുമില്ല. ഓക്കെ, കുഴപ്പമില്ല, ഞാനത് പിന്നെ വിട്ട് പോട്ടെ. ഓക്കെ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളുടെ അടുത്ത് നിൽക്കുന്നവരോട് ചിലരോട് പറയാം സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പറച്ചിലിൽ മാത്രമേ സപ്പോർട്ട് കാണത്തുള്ളൂ. അല്ലാതെ അയ്യോ എൻ്റെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളല്ലേ, എൻ്റെ ഇന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ അവളുടെ ചാനലല്ലേ, അവളെ സപ്പോർട്ട് ചെയ്യണം, ആ ഒരു മൈൻഡൊന്നുമില്ല. അവളെന്തെങ്കിലും കാണിക്കട്ടെ എന്തോന്നാ എന്നൊരു പുച്ഛ മനോഭാവം വെച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അവർക്ക് ശരിക്കും ഉള്ളത്. പിന്നെ എൻ്റെ ഒരു ചെറിയ കൊച്ചു യൂട്യൂബ് ഫാമിലിയാണ് ഇതിപ്പോൾ. നമുക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉള്ളൂ. ഞാനതിൽ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഈ 51 52 വീഡിയോസ് ചെയ്തതിനുള്ളിൽ എനിക്ക് ഇത്രയെങ്കിലും കിട്ടിയല്ലോ, അതിൽ ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും. എന്നെ പുച്ഛിക്കുന്നവരോടൊന്നും എനിക്ക് ഒന്നും പറയാനില്ല, കാരണം വെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, നമുക്ക് ചെയ്യാനുള്ള ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യണം. അപ്പോൾ എന്നെപ്പോലെ ഈ തുടക്കമായിട്ടുള്ള യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ പല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ അവർക്ക് എന്താ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ല ഇന്ന പോലൊരു ഐഡിയാസ് ഉണ്ട് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. സോ നമ്മളതൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം.